ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് ഒരു ജീവിതചക്ര ലൈഫ് സ്പാൻ അപ്രോച്ചിൽ നമ്മുടെ കോംപ്രഹെൻസീവായ ഡിസബിലിറ്റി മാനേജ്മെൻറ്റ്സ് പ്രോഗ്രാം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. ഇതിനു വേണ്ടി മിനിസ്റ്റർ തന്നെ ഓൾറെഡി പറഞ്ഞു, കമ്മ്യൂണിറ്റി ബേസ്ഡ് റിഹാബിലിറ്റേഷൻ ആയിരിക്കും നമ്മുടെ ഇനി പുതിയൊരു വിഷൻ സമീപനം എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പ്രത്യേകിച്ച് എടുക്കുന്നത് WHOയുടെ CBR matrix ആധാരമാക്കിയിട്ടുള്ള ഒരു ഭിന്നശേഷി ശാക്തീകരണ പദ്ധതിയിൽ ഓരോ വ്യക്തിയുടെയും അവരുടെ വളർച്ചാ ആവശ്യങ്ങൾ കൃത്യമായി കണ്ടറിഞ്ഞുകൊണ്ട് കുട്ടിക്കാലം മുതൽ ജീവിതത്തിൻ്റെ അവസാനം വരെയുള്ള കാലഘട്ടത്തിലെ വ്യത്യസ്തമായ പ്രത്യേക ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഒരു സമഗ്ര പദ്ധതി ആവിഷ്കരിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യനീതി വകുപ്പ്, സ്വയം ജീവിതം, ഇൻഡിപെൻഡൻറ്റ് ലൈഫ് എന്നുള്ള ഒരു കംപ്ലീറ്റ് പ്രോഗ്രാം ഒരു മെട്രിക്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. വ്യത്യസ്ത പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു. ആ പ്രോഗ്രാം എങ്ങനെ നമുക്ക് കൃത്യമായ റോഡ് മാപ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു റോഡ് മാപ്പാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് ഈ പ്രധാനമായിട്ടും 5 മേഖലയിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഏർലി പ്രിവെൻഷൻ, ഏർലി ഐഡൻറ്റിഫിക്കേഷൻ, 3 വയസ്സ് മുതൽ 5 വയസ്സിൽ early intervention, education, schooling, transition and pre vocational and life skill training and placement എന്നീ 6 മേഖലയിൽ നിന്നുകൊണ്ടുള്ള പദ്ധതികളായിരിക്കണം നമുക്ക് ഉണ്ടായിരിക്കേണ്ടത്. അതിൽ ഏർലി ഐഡൻറ്റിഫിക്കേഷൻ ആൻഡ് പ്രിവെൻഷൻ മേഖലയിൽ പ്രത്യേകിച്ച് നമുക്ക് വലിയ ബൃഹത്തായ പദ്ധതികൾ ഇന്ന് നിലവിൽ കൃത്യമായിട്ടുണ്ട്. പക്ഷേ നമുക്കില്ലാത്തൊരു പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു കുട്ടി ജനിച്ച് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ആരോഗ്യവകുപ്പിൻ്റെ കീഴിലായിരിക്കും. ആ കുട്ടി സാമൂഹ്യനീതി വകുപ്പിലേക്ക് വരുന്നത്, സാമൂഹ്യ വകുപ്പിൻ്റെ സേവനങ്ങളിലേക്ക് വരുന്നത് കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും. വിഷൻ ഡോക്യുമെൻ്റായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് നമുക്ക് കൃത്യമായി ഒരു online portal, individual life long care plan എന്നുള്ളൊരു ഓൺലൈൻ പോർട്ടൽ നിർബന്ധമായിട്ടും ഉണ്ടാക്കേണ്ടതുണ്ട്. ഒരു കുട്ടിക്ക് വൈകല്യത്തിൻ്റെ റെഡ് ഫ്ലാഗേഴ്സ് കാണുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുകയോ ചെയ്യുന്ന സമയത്താണെങ്കിൽ ആ കുട്ടിയെ ആ ഓൺലൈൻ പോർട്ടൽ രജിസ്റ്റർ ചെയ്ത് കുട്ടിക്ക് ആവശ്യമായ ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ കൃത്യമായി കൊടുക്കുന്നുണ്ടോ, കുട്ടി പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, യുവാവായി കഴിഞ്ഞാൽ ആ സമയത്ത് വേണ്ട മറ്റു ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ഒരു ഇൻഡിവിജ്വൽ ലൈഫ് കെയർ പ്ലാൻ നടപ്പിലാക്കേണ്ടതുണ്ട്. അതുവഴി കൃത്യമായ സ്ക്രീനിങ് നടത്തേണ്ടതുണ്ട്. ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ ആനുകൂല്യം കിട്ടൂ എന്ന് ഭിന്നശേഷി ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന സമീപനം ഇപ്പോഴും പലപ്പോഴും ഉണ്ടാവാറുണ്ട്. 30% ഉള്ളൂ, അതുകൊണ്ട് ഇനി 40% ആയാൽ മാത്രമേ ആനുകൂല്യം കിട്ടുള്ളൂ എന്ന സമീപനം മാറി കൃത്യമായി സർവേലൻസ് വെക്കുന്ന കീഴിൽ വരികയും അതോടൊപ്പം തന്നെ കൃത്യമായി റെഫറൽ ലിങ്കേജ്, കൃത്യമായ കുത്തിവെപ്പിനെ പോലെ തന്നെ റെഫറൽ ലിങ്കേജ് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മോണിറ്ററിങ്, അതോടൊപ്പം തന്നെ എല്ലാ മേഖലയും ബോധവൽക്കരിക്കുന്ന രീതിയിൽ സെൻസിറ്റേഷൻ പ്രോഗ്രാം കഴിയുന്നുണ്ട്. 2 വയസ്സിന് മുമ്പ് തന്നെ എല്ലാ വൈകല്യങ്ങളെയും കൃത്യമായി കണ്ടെത്തിയിട്ട് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്ന സംവിധാനം വെക്കുകയും ആ കുട്ടി കൃത്യമായിട്ട് 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഭിന്നശേഷി, പ്രത്യേകിച്ച് disability management centre, early identification സെൻറ്റേഴ്സിലേക്ക് എത്തുന്നുണ്ടോ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റേഴ്സ് ഇന്ന് ആരോഗ്യവകുപ്പിൻ്റെ കീഴിലും സാമൂഹ്യ വകുപ്പിൻ്റെ കീഴിലും നടക്കുന്നുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള സാമൂഹ്യാധിഷ്ഠിതമായ സെൻറ്റേഴ്സ് ഉണ്ട്. അതിന് മോഡലായിട്ട് ഒരു 3 ടയർ മെത്തേഡ്സ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ ടയറിൽ ഓരോ ബ്ലോക്ക് പഞ്ചായത്തിലും ഒരു community based disability management programme സ്ഥാപിക്കുക. അതുവഴി ഒരു ഭിന്നശേഷിക്കാരൻ അവരുടെ രക്ഷിതാവിന് പരമാവധി 15 കിലോമീറ്റർ വരെ യാത്ര ചെയ്ത് എത്താവുന്ന ഒരു community based disability management centre. അതിൻ്റെ വളരെ ബൃഹത്തായ ഒരു മോഡൽ ഇന്ന് സാമൂഹ്യ വകുപ്പിൻ്റെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും സംയുക്ത ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായ CDMRP പദ്ധതി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലയിൽ നടപ്പിലാക്കുന്നുണ്ട്. ഇത് എല്ലാ ജില്ലകളും ആ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുകയും കോഴിക്കോട് ജില്ലയിൽ 7 ബ്ലോക്കിൽ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഇത് എല്ലാ ജില്ലയും നടപ്പിലാക്കുകയാണെങ്കിൽ ആദ്യ തലത്തിൽ കണ്ടെത്തുകയും അവിടുന്ന് റെഫർ വേണ്ട കേസുകൾ ജില്ലാ അടിസ്ഥാനത്തിലെ DICയിലേക്ക് റെഫർ ചെയ്യുകയും അവർക്ക് കൂടുതൽ സർവീസ് വേണമെങ്കിൽ അവർക്ക് വേണ്ട ഹയർ നിഷ്, നിമ്മർ പോലുള്ള ഹയർ സെൻറ്ററിലേക്ക് റെഫർ ചെയ്യുന്ന കൃത്യമായ ഒരു റെഫറൽ സംവിധാനം ഉറപ്പുവരുത്തി ഒരു പ്രോഗ്രസ് കാർഡ്, കുട്ടി ജനിച്ചത് മുതൽ ഒരു പ്രോഗ്രസ് കാർഡ് കൃത്യമാക്കുകയും തെറാപ്പി സംവിധാനങ്ങൾ കൃത്യമായിട്ട് മൾട്ടി ഡിസബിൾ സംവിധാനം കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഭിന്നശേഷിയുടെ തോത് കുറക്കാമെന്നുള്ള കൃത്യമായ പഠനങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കെ 5 വയസ്സ് വരെ എത്ര എത്ര കുട്ടികൾക്ക് സർവീസ് കൊടുക്കുന്നുണ്ട്, ആ ഗ്യാപ്പാണ് പ്രധാനമായിട്ടും ഒഴിക്കേണ്ടത്. ആ പ്രത്യേകിച്ച് തെറാപ്പി സംവിധാനങ്ങൾ ചെയ്ത് പ്രിപ്പറേറ്ററി സ്കൂൾ അടക്കമുള്ള സംവിധാനങ്ങൾ നടപ്പിലാക്കി 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ കൂടെ തന്നെ അപ്രോപ്രിയേറ്റ് എഡ്യൂക്കേഷൻ ഇന്ന് 3 വകുപ്പുകളുടെ കീഴിലാണ്, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലും NGOസിൻ്റെ കീഴിലും സ്പെഷ്യൽ സ്കൂൾ, ബഡ്സ് സ്കൂൾ, ഇവർ തമ്മിൽ ഏകോപനം കൃത്യമായിട്ട് ഉറപ്പുവരുത്തുകയും കൃത്യമായി ഏത് കുട്ടി എങ്ങനെ പോവേണ്ടതെന്ന് കൃത്യമായിട്ടൊരു SOP തയ്യാറാക്കുകയും ചെയ്ത ശേഷം കൃത്യമായ വിഷൻ, നമ്മുടെ കരിക്കുലം എന്ന് ഓൾറെഡി ജയസാർ കീഴിലൊക്കെ കരിക്കുലം കൃത്യമായുള്ള കരിക്കുലമുണ്ട്. അത് പ്രത്യേകിച്ച് ചെയ്യേണ്ടത് ഒരു ഇൻ്റഗ്രേറ്റ് അപ്രോച്ച് ആയിരിക്കണം. പ്രത്യേകിച്ച് ഇൻ്റഗ്രേറ്റ് എന്ന് പറഞ്ഞാൽ ബയോ സൈക്കോ സോഷ്യൽ അപ്രോച്ച് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഇൻ്റഗ്രേറ്റ് അപ്രോച്ച് കൂടെ അതൊരു സ്ട്രെങ്ത് ബേസ്, പ്രത്യേകിച്ചും ഡെഫിസിറ്റ് മോഡൽ മാറ്റിയിട്ട് സ്ട്രെങ്ത് ബേസ് അപ്രോച്ചും അതോടൊപ്പം തന്നെ കൂടുതൽ സിലബസിൽ പ്രത്യേകിച്ച് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ നടക്കുന്നത് ഇപ്പോൾ ഉള്ള കരിക്കുലം അഡാപ്റ്റേഷനാണ് നടക്കുന്നത്. ആ കരിക്കുലം അഡാപ്റ്റേഷന് പകരം കുട്ടികൾക്ക് ജീവിക്കാൻ ഇൻഡിപെൻഡൻറ്റ് ലൈഫ് ഉറപ്പുവരുത്തുന്ന അഡാപ്റ്റീവ് ലൈഫ് സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള കരിക്കുലം കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ മേഖലയിൽ കൃത്യമായ ഇൻക്ലൂഷൻ നടക്കുന്നുണ്ട്. പക്ഷേ സോഷ്യൽ ഇൻക്ലൂഷൻ, സാമൂഹ്യ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള സാമൂഹ്യ പദ്ധതികളും ആവിഷ്കരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള ലേണിംഗ് എക്സ്പീരിയൻസ് കൊടുക്കാവുന്ന അസിസ്റ്റീവ് ഡിവൈസസുകളുണ്ട്. അത് പ്രാദേശികമായ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കേരളത്തിൻ്റെതായിട്ടുള്ള അസിസ്റ്റീവ് ഡിവൈസസുകളും AI based ആയിട്ടുള്ള അസിസ്റ്റീവ് ഡിവൈസസുകളും ഡെവലപ്മെൻറ്റ് ഡിസബിലിറ്റിയിലൊക്കെ ഒരുപാട് ആപ്പുകളുണ്ട്, കൃത്യമായി ചെയ്യേണ്ടതുണ്ട്. ഉള്ള അഡൾട്ട് ഇൻഡിപെൻഡൻറ്റ് ലൈഫിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കിൽ ട്രെയിനിങ് സെൻറ്റേഴ്സ് നടപ്പിലാക്കേണ്ടതുണ്ട്. ഇന്ന് നിലവിൽ ബഡ്സ് റിഹാബ് സെൻറ്റേഴ്സിൽ സ്കിൽ ട്രെയിനിങ് സെൻറ്റേഴ്സ് ഉണ്ട്. പക്ഷേ കൾച്ചറലി അഡാപ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ചുകൂടി ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള പ്രോഗ്രാം ചെയ്യണം. അതിനുവേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നത് സ്റ്റേറ്റ് നാഷണൽ ലെവലിലുള്ള skill council for person with disability ഉണ്ട്. അതേ മാതൃകയിൽ കേരളത്തിലും ഒരു state level Council for Person with Skill Council for Person with Disability എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ബോഡി ഉണ്ടാക്കുകയാണെങ്കിൽ അതുവഴി ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ, അവർക്ക് സംവരണം 4% ഉണ്ട്. ആ സംവരണത്തിന് ആവശ്യമായ തൊഴിൽ മേഖല കൃത്യമായി കണ്ടെത്തി 21 ഡിസബിലിറ്റിക്കും അനുയോജ്യമായ തൊഴിൽ മേഖല പൊതുമേഖലയിൽ കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ അതിലേക്ക് ആവശ്യമായ training program, short time training program. ഇന്ന് നമുക്ക് ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ടെങ്കിലും കൃത്യമായ കരിക്കുലമോ സർട്ടിഫിക്കേഷനോ അവർക്കില്ല. കൃത്യമായ സർട്ടിഫിക്കേഷൻ നടത്തുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സ് നടപ്പിലാക്കുകയും അതൊരു ഡിഗ്രി പോലുള്ള പ്രോഗ്രാമായിട്ട് അവർക്ക് കൊടുക്കുകയും. ഇപ്പം 4 ഇയർ ഡിഗ്രിയിൽ കൃത്യമായിട്ട് ഡിപ്ലോമ പ്രോഗ്രാംസ് ഉണ്ട്. 4 ഇയർ ഡിഗ്രിയിൽ 2 ഇയേഴ്സ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഡിപ്ലോമ കിട്ടും. അപ്പോൾ അവർക്ക് +2 കഴിഞ്ഞാൽ ഗ്രാജുവേഷന് ജോയിൻ ചെയ്യുകയും വേണമെങ്കിൽ 2 വർഷം കഴിയുമ്പോൾ അവർക്കത് നിർത്തിയിട്ട് ഡിപ്ലോമ വെച്ചിട്ട് തൊഴിലിലേക്ക് പോകുന്ന സംവിധാനം കൂടിയുണ്ട്. അത് ഉറപ്പുവരുത്താവുന്ന രീതിയിലുള്ള സ്കിൽ കൗൺസിലിൻ്റെ വർക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ പ്രൈവറ്റ് മേഖലയിലും 4% ഭിന്നശേഷിക്കുള്ള സംവരണത്തിന് വേണ്ടിയ നിയമനിർമ്മാണത്തിന് സാധ്യതയുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കണം. അല്ലെങ്കിൽ അതിനാവശ്യമായ ബോണസുകൾ, സ്കാൻഡിനേവിയൻ കൺട്രീസിലൊക്കെ ഏതെങ്കിലും കമ്പനി 4 പേരിൽ ഒരാളെ ഭിന്നശേഷിക്കാർ എടുക്കുകയാണെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കമ്പനി ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സബ്സിഡി പോലുള്ള സംവിധാനങ്ങൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്, അവരെ ബെഞ്ച് മാർക്ക് ചെയ്യാറുണ്ട്. അതും കൂടി ഉറപ്പുവരുത്താം. അതോടൊപ്പം തന്നെ 18 വയസ്സ് കഴിഞ്ഞ പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായ ബുദ്ധിപരമായ വൈകല്യമുള്ളവർക്ക് വേണ്ടിയുള്ള ഇൻഡിപെൻഡൻറ്റ് ലിവിങ്, പ്രത്യേകിച്ച് ഇപ്പോഴും അവരുടെ സെക്ഷുവാലിറ്റി, അവരുടെ മാരേജ്, പാരൻറ്റിങ് ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായ ഒരു ആധികാരികമായ രേഖ ഇപ്പോഴും നമുക്കില്ല. ശാസ്ത്രീയമായിട്ട് വളരെ ഉയർന്നു നിൽക്കുന്ന കേരളത്തിൽ പോലും കൃത്യമായ നിലപാടുകൾ, life skill based sexuality education for person with intellectual disability module already UNESCO publish ചെയ്തിട്ടുണ്ട്. പക്ഷേ നാളിതുവരെയായിട്ട് കൃത്യമായൊരു കൾച്ചറലി സെൻസിറ്റീവായിട്ടുള്ള മൊഡ്യൂൾ നമുക്ക് തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. അവരെ പാരൻറ്റിങ് അവരുടെ അവകാശമാണ്. അനുയോജ്യമായ പാരൻറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അവരുടെ മാരേജിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവരെ കമ്മ്യൂണിറ്റി ലിവിങ്, അത് ഹൗസിംഗ് മാത്രമല്ല, ഒരു സോഷ്യൽ ഇൻക്ലൂഷൻ ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു ഇൻഡിപെൻഡൻറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഇന്റർ ഡിപ്പെൻഡൻറ്റ് ലൈഫിനെ പ്രൊമോട്ട് ചെയ്യേണ്ടതുണ്ട്. Last factor holistic. Okay, last factors holistic ആയിട്ടുള്ള അസസബിലിറ്റി. അസസബിലിറ്റി എന്ന് പറയുമ്പം അത് മെറ്റീരിയലിസ്റ്റിക് അസബിലിറ്റി മാത്രമല്ല, പ്രത്യേകിച്ച് അവരെ സോഷ്യൽ ഇൻക്ലൂഷൻ, അവർ സമൂഹത്തിൻ്റെ ഭാഗമാണെന്നും അവർക്കും സമൂഹത്തിനും തോന്നുന്ന സമയത്താണ് പൂർണ്ണമായ അസസബിലിറ്റി ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെയുള്ള കൃത്യമായ റോഡ് മാപ്പിലൂടെ വിദ്യാഭ്യാസം, ഹെൽത്ത്, വിദ്യാഭ്യാസം, സാമൂഹ്യ ജീവിതം എന്നുള്ള 3 ഡയമെൻഷനിലൂടെ അവർക്ക് റോഡ് മാപ്പാണ് പ്രത്യേകിച്ച് ചെയ്യുന്നത്. ഇതിനാവശ്യമായ കംപ്ലീറ്റ് ഡോക്യുമെൻറ്റ്സ് ഒരു വിഷൻ ഡോക്യുമെൻ്റായിട്ട് സമർപ്പിക്കുന്നതായിരിക്കും. Thank you.
Shri Girish Keerthi, അദ്ദേഹത്തിൻ്റെ വിഷയം ഭിന്നശേഷി സംവരണവും സാമൂഹ്യ ഉൾച്ചേർക്കലുമാണ്. ശ്രീ ഗിരീഷ് കീർത്തി കോഴിക്കോടുകാരനാണ്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ്റെ director board member, state expert committee member, National Platform for Right of ഡിസേബിളിൻ്റെ president, State General Secretary, Differently Abled Persons Welfare Federation, നല്ലൊരു മോട്ടിവേഷണൽ സ്പീക്കറാണ്, അസിസ്റ്റീവ് ടെക്നിക്കൽ അവയർനെസ് ക്രിയേറ്ററാണ്, സ്റ്റേറ്റ് റോൾ മോഡൽ അവാർഡ് വിന്നറാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം നമ്മോട് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.